ഇറാനിൽ നിന്ന് കിട്ടിയ തിരിച്ചടി, യുദ്ധ ചെലവ് കാരണമുണ്ടായ സാമ്പത്തികമായ ഞെരുക്കം, ആഭ്യന്തരമായി ഉയരുന്ന പ്രതിഷേധം. അതിനിടെ യൂറോപ്യൻ യൂണിയൻ കൂടി ഇസ്രയേലിനെ കൈവിടുമോ? പുതിയ നീക്കങ്ങൾ അതിലേക്ക് തന്നെ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ ആകെ ഒറ്റപ്പെടുന്ന സ്ഥിതി വരുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും മനുഷ്യാവകാശ ലംഘനങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇത് EU Israel association കരാറിന്റെ ആർട്ടിക്കിൾ 2-ന്റെ കടുത്ത ലംഘനമാണ്. യൂറോപ്യൻ യൂണിയന്റെ നയതന്ത്ര വിഭാഗമായ യൂറോപ്യൻ എക്സ്റ്റേണൽ ആക്ഷൻ സർവീസാണ് ഇസ്രയേലിനെതിരെ 10 രാഷ്ട്രീയ നടപടികൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇസ്രയേലുമായുള്ള അസോസിയേഷൻ കരാർ പൂർണ്ണമായോ ഭാഗികമായോ സസ്പെൻഡ് ചെയ്യുക എന്നതാണ് ആലോചനയിലുള്ള പ്രധാന നടപടി. ഇതിൽ ഇസ്രയേലുമായുള്ള വ്യാപാര, രാഷ്ട്രീയ, സാമ്പത്തിക ബന്ധങ്ങളും ഉൾപ്പെടും. കൂടാതെ EUവിന്റെ ശാസ്ത്രീയ ഗവേഷണ പദ്ധതിയിൽ നിന്ന് ഇസ്രയേലിനെ ഒഴിവാക്കുക. ഈ നീക്കം വഴി ഇസ്രയേലിന്റെ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് 1750 കോടിയോളം രൂപയുടെ വാർഷിക ഫണ്ട് തന്നെ നഷ്ടപ്പെടും.